രാഹുൽ ഗാന്ധിക്ക് ഇരട്ട പൗരത്വമുണ്ടെന്ന ആരോപണത്തിൽ വ്യക്തത തേടി അലഹാബാദ് ഹൈക്കോടതി. ഇതോടെ രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വം വീണ്ടും ചർച്ചയാവുകയാണ്. 3 ആഴ്ചയ്ക്കുള്ളിൽ വിവരങ്ങൾ നൽകണമെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തോട് അലഹാബാദ് ഹൈക്കോടതിയുടെ ലക്നൌ ബെഞ്ച് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പൗരത്വം നിയമപരമാണോ എന്ന് പരിശോധിക്കുകയാണെന്നാണ് കേന്ദ്രം മറുപടി നൽകിയിരിക്കുന്നത്. വിശദമായ മറുപടി 3 ആഴ്ചയ്ക്കുള്ളിൽ നൽകണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതേസമയം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വം സംബന്ധിച്ച വിഷയം പരിഗണനയിലെന്നാണ് കേന്ദ്രം വ്യക്തമാക്കിയത്. കഴിഞ്ഞ ജൂലൈയിൽ BJP പ്രവർത്തകനായ ശിശിർ സമർപ്പിച്ച സമാനമായ ഹർജി ഹൈക്കോടതി തള്ളുകയും പൗരത്വ നിയമം 1995 പ്രകാരം കോമ്പീറ്റന്റ് അതോറിറ്റിയെ സമീപിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. രാഹുൽ ബ്രിട്ടീഷ് പൗരനാണെന്നതിനുള്ള തെളിവുകൾ കൈവശമുണ്ടെന്നായിരുന്നു ശിശിറിന്റെ അവകാശവാദം. ഇതുമായി ബന്ധപ്പെട്ട് UK സർക്കാരിന്റെ ചില രഹസ്യ ഇമെയിലുകളും തന്റെ പക്കലുണ്ടെന്ന് ശിശിർ അവകാശപ്പെട്ടു. കോമ്പീറ്റന്റ് അതോറിറ്റിക്ക് 2 തവണ പരാതി നൽകിയിട്ടും നടപടിയെടുക്കാത്ത സാഹചര്യത്തിലാണ് ശിശിർ വീണ്ടും കോടതിയെ സമീപിച്ചത്. വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടാണ് ശിശിർ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. സമാന വാദവുമായി രാഹുൽ ഗാന്ധിയുടെ പൗരത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി ദില്ലി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ആഭ്യന്തര മന്ത്രാലയത്തോട് രാഹുലിന്റെ പൗരത്വം റദ്ദാക്കാൻ ആവശ്യപ്പെടണമെന്നാണ് സ്വാമി ഹർജിയിൽ ആവശ്യപ്പെട്ടത്. ബാക്കോപ്സ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു സ്ഥാപനം ബ്രിട്ടനിൽ 2003 രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അതിന്റെ ഡയറക്ടർമാരിൽ ഒരാളും സെക്രട്ടറിയുമാണ് രാഹുൽ ഗാന്ധി എന്നുമാണ് സുബ്രഹ്മണ്യൻ സ്വാമി 2019 ആഭ്യന്തര മന്ത്രാലയത്തിന് എഴുതിയ കത്തിൽ അവകാശപ്പെട്ടിരുന്നത്. ഇതിന്റെ വാർഷിക റിട്ടേണുകളിലെല്ലാം രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണെന്ന് പറയുന്നുണ്ടെന്നും സ്വാമി പറഞ്ഞിരുന്നു. 2005 ഒക്ടോബർ 10-നും 2006 ഒക്ടോബർ 31-നും ഇടയിൽ സമർപ്പിച്ച ഈ സ്ഥാപനത്തിന്റെ വാർഷിക റിട്ടേണുകളിൽ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷുകാരനാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും സ്വാമി ആരോപിച്ചിരുന്നു. 2009 ഫെബ്രുവരി 17-ന് ബാക്കോപ്സ് ലിമിറ്റഡിന്റെ പിരിച്ചുവിടൽ അപേക്ഷയിലും രാഹുൽ ഗാന്ധിയുടെ പൗരത്വം വീണ്ടും ബ്രിട്ടീഷുകാരനാണെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 9-ന്റെയും 1955-ലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെയും ലംഘനമാണെന്നും സ്വാമി ആരോപിച്ചിരുന്നു. 2019 ഏപ്രിൽ 29-ന് ഈ വിഷയത്തിൽ ആഭ്യന്തര മന്ത്രാലയം രാഹുലിന് കത്തയച്ചിരുന്നു. വസ്തുത അറിയിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. രാഹുലിനോട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകണമെന്നായിരുന്നു ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ കത്ത് നൽകി 5 വർഷം പിന്നിട്ടിട്ടും രാഹുലുമായി ബന്ധപ്പെട്ട ഇക്കാര്യത്തിൽ വ്യക്തതയില്ലെന്നാണ് BJP ആരോപിച്ചത്. അതിനാൽ പൗരത്വം റദ്ദാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടാണ് സുബ്രഹ്മണ്യം സ്വാമി കോടതിയെ സമീപിച്ചിരുന്നത്. അതേസമയം ഭാരതത്തിന്റെ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്ന ഭരണഘടനയുടെ 1955-ലെ ഇന്ത്യൻ പൗരത്വത്തിലെ 5 മുതൽ 11 വകുപ്പുകൾ വരെയാണ് ഇന്ത്യൻ പൗരത്വ നിയമം എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ രണ്ടാം ഭാഗത്താണ് പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്നത്.
1950 ജനുവരി 26-ന് ആരൊക്കെ ഇന്ത്യൻ പൗരന്മാർ ആയിരിക്കുമെന്നും മാത്രമേ വിശദീകരിക്കുന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം പാർലമെന്റിനാണ് നൽകിയിരിക്കുന്നത്. ഇതനുസരിച്ച് 1955-ലെ പൗരത്വ നിയമമാണ് ഏതെല്ലാം ഗണത്തിൽപ്പെട്ടവർ ഇന്ത്യൻ പൗരന്മാരായിരിക്കുമെന്ന്, വിദേശികൾക്ക് എങ്ങനെ പൗരത്വം നേടണമെന്നും മറ്റും വിശദീകരിക്കുന്നത്. ഇന്ത്യയിൽ ജനിക്കുന്നവർ, ഇന്ത്യൻ പൗരത്വമുള്ള പുരുഷന്മാർക്ക് രാജ്യത്തിന് പുറത്ത് ജനിക്കുന്ന മക്കൾ, ഇന്ത്യൻ പൗരത്വമുള്ള പുരുഷന്മാരെ വിവാഹം ചെയ്യുന്ന വിദേശി വനിതകൾ ഇവരെല്ലാം ഈ ഗണത്തിൽപ്പെടും. ഇന്ത്യൻ ഭരണഘടനയിലെ മിക്കവാറും വകുപ്പുകളിലും പറയപ്പെടുന്ന ഒന്നാണ് പൗരത്വം. ഫെഡറൽ ഭരണഘടനാ വ്യവസ്ഥയാണെങ്കിലും ഇന്ത്യയിൽ ഒറ്റ പൗരത്വമേ നിലവിലുള്ളൂ. Web desk Karma News.